അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ക്രിസ്മസ്, ഓണം, പിന്നെ പെരുന്നാൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ പൂത്തിരി കത്തിക്കലുണ്ട്. പക്ഷേ പൂത്തിരി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇതാണ് അതിൻ്റെ സിസ്റ്റം. പേപ്പർ ഒരാൾ റെഡിയാക്കുന്നുണ്ട്. ഞാൻ പേപ്പറുകളൊക്കെ അതൊക്കെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് അതൊക്കെ റബ്ബറിട്ട് വെച്ചിട്ട് അതൊരു തരം വെള്ളത്തിൽ മുക്കിയെടുക്കുകയാണ്. അതാ. അപ്പോൾ ആ പേപ്പറിന് ഒന്നുകൂടി ഉറപ്പും ഒരു പദം കിട്ടും. അങ്ങനെ ആ പേപ്പർ കൊണ്ട് ഓരോ റോളുകൾ ഉണ്ടാക്കണ കണ്ടില്ലേ? റോളുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ പശയൊക്കെ തേച്ച് ലേബലൊക്കെ ഒട്ടിച്ച് അത് ഉണക്കാൻ വെക്കുകയാണ്. അങ്ങനെ അത് ഉണക്കിയെടുത്തിട്ട് അടുത്ത പരിപാടി അതിൽ മരുന്ന് നിറക്കലാണ്. ഇപ്പോൾ വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഉണക്കി കഴിഞ്ഞ് അതിൽ അടുത്ത് ഒരു തരം പശ തേച്ച് വിടുകയാണ്. ഇനി അതിൽ ഈ പൗഡർ നിറക്കുകയാണ്. അങ്ങനെ ഒരു രണ്ട് ഐറ്റംസ് പൗഡർ നിറച്ചിട്ട് പിന്നെ ഒരു മരുന്ന് അതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മരുന്ന്, ഇതാണ് ശരിക്കും വെടിമരുന്ന്. അത് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ട് പിന്നെ അത് നിറക്കുകയാണ്. ഇനി നമുക്കതെങ്ങനെ നിറക്കണമെന്ന് നോക്കാം. ഇപ്പോൾ ആശാൻ അതിൻ്റെ മിക്സിങ്ങിലാണ്. അതിൽ തട്ടും തരിയൊക്കെ ഒഴിവാക്കി തരിച്ചെടുത്ത് ക്ലിയറാക്കിയിട്ട് വേണം നിറക്കണമെങ്കിൽ. അപ്പോൾ അതവിടെ കൊണ്ടുപോയി അടുത്ത ഒരു പൗഡറും കൂടി അതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അതൊന്നും കൂടി ഫിൽറ്റർ ചെയ്യാനുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്.
നമുക്കിത് 10 ഉറുപ്പ്യ കൊടുത്ത് കണ്ട് വാങ്ങിയിട്ട് തിരിയാണ് തീ കൊടുത്താൽ വളരെ ഈസി ആയിട്ടാണ് പൂത്തിരി കത്തിപ്പോവും. പക്ഷെ അതുണ്ടാക്കാനുള്ളൊരു പണി ചില്ലറൊന്നല്ല. അങ്ങനെ ആ മരുന്ന് ഇനി അത് രണ്ടാമതൊന്നുകൂടി ഉണക്കാണ്ട്. അത് നമ്മളെ നെല്ലൊക്കെ ചിക്കണ മാതിരി അങ്ങനെ ചിക്കി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണക്കിക്കഴിഞ്ഞാൽ ഓരോ കടല അളക്കണ മാതിരി പാത്രത്തിൽ അളന്നിട്ട് അതിലിട്ടിട്ട് അടിച്ചമർത്തുകയാണ്. അങ്ങനെ 2-3 പേപ്പർ അതിൻ്റെ മേലെ വെച്ച് എക്സ്ട്രാ. എന്നിട്ട് മണ്ണ് കുഴച്ചിട്ട് അതിൻ്റെ മൂട് തേമ്പി അടക്കുകയാണ്. അതടച്ചിട്ടിങ്ങനെ ഐസ് പാത്രം വെച്ചാൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ അതിന്മേൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് റെഡിയാക്കും. ഇനി മണ്ണ് തേച്ചതിൻ്റെ ശേഷം ഒന്ന് ഉണക്കുകയാണ്. അങ്ങനെ ആ ഉണക്കലും കഴിഞ്ഞാൽ അടുത്ത പരിപാടി കാണാം. അടുത്തത് തിരിയിടാനുള്ള ഓട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിനവിടെ തിരി വെക്കും. ആ ഹോൾസിലൊക്കെ തിരി നിറച്ചു. ആ തിരിക്കാണ് നമ്മൾ തീ കൊടുക്കുക. ഇനി അതിൻ്റെ ഡെക്കറേഷൻ വർക്കിലാണ്. ഏയ് കണ്ടില്ലേ, ഡെക്കറേഷനുകളും കഴിഞ്ഞു. ഇനി അതെല്ലാം കൂടി ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ ആ വശം കൂടി ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞൊക്കെ ബോക്സിലാക്കി. ഇനിയാണ് ഇങ്ങനെയാണ് ഇത് പൂത്തിരി മാർക്കറ്റിലെത്തുന്നത്. പൂത്തിരിയല്ല, മേശപ്പൂ. അങ്ങനെ തീയണ്ട് കൊടുത്താൽ.